നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും എസ് ആർ കെ ഗ്രാമസേവാ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണവും തയ്യൽ മെഷീൻ വിതരണവും നടത്തി.
ഉണ്ടാകേണ്ട നന്മകൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വീട്ടിലുള്ള അമ്മമാർ തയ്യാറാവണം. അവിടെയാണ് ശാക്തീകരണം കൊടുക്കേണ്ടത്. അമ്മ എന്ന് പറയുന്നത് വീട്ടിലുള്ള ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒരുപോലെ തന്നെ. ഇപ്പോൾ എസ് എൻ ഡി പി യോഗത്തിൽ നമ്മൾ കുമാരി സംഘം ഉണ്ടാക്കിയിട്ട് കുമാരി സംഘക്കാരെ എല്ലാവരെയും വിളിച്ചിരുത്തിക്കൊണ്ട് നിങ്ങൾ നല്ല സ്വഭാവത്തിലൊക്കെ നടക്കണമെന്ന് പറഞ്ഞു. അവരല്ല ആരെയും പീഡിപ്പിക്കുന്നത്. പീഡനം ഏറ്റുവാങ്ങുന്ന കുട്ടികളാണ് ഈ പെൺകുട്ടികൾ. അപ്പോൾ ആ പീഡിപ്പിക്കുന്ന ആൺകുട്ടികളെ വിളിച്ചിരുത്തിക്കൊണ്ട് വേണം നമ്മൾ ക്ലാസ് നടത്താൻ. അപ്പോൾ അവരോടാണ് പറയേണ്ടത്, മാതാപിതാ ഗുരു ദൈവം. ഈ ഒരു സംസ്കാരത്തിൽ നമ്മൾ പോയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം സുരക്ഷിതമാവുകയുള്ളൂ. കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകുന്നതാണ് കുടുംബം. അങ്ങനെയാണോ ഇപ്പോൾ എല്ലാ കുടുംബങ്ങളും? ഇപ്പോൾ ഇവിടെ തന്നെ സ്ത്രീ ശാക്തീകരണം ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ തയ്യൽ മെഷീനൊക്കെ തരുന്നതെന്ന് പറഞ്ഞു. ഈ നമ്മുടെ ഗാന്ധി സ്മാരക നിധിയിൽ നിന്ന് തന്നെയാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ കോടിക്കണക്കിന് രൂപ മൈക്രോ ഫിനാൻസ് കൊടുക്കാനുള്ള ഒരു ചെറിയ സംരംഭമായിട്ട് കണിച്ചുകുളങ്ങര ദേവസ്വത്തിന്റെ കീഴിൽ ഞങ്ങൾ തുടങ്ങിയ ഒരു സംരംഭമാണ് മൈക്രോ ഫിനാൻസ്. അപ്പോൾ അന്ന് ഞാനിപ്പോൾ ചോദിക്കുകയായിരുന്നു, അതിന്റെ സെക്രട്ടറി ആയിട്ടിരുന്നത് ജഗദീഷായിരുന്നു. അദ്ദേഹമാണ് വന്ന് ഞങ്ങൾക്കൊക്കെ ക്ലാസ് എടുത്തത്. ഇപ്പം മനു ഇരിക്കുന്ന സ്ഥാനത്തായിരുന്നു അദ്ദേഹം ഇരുന്നിരുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാം ഇപ്പം ഇതുപോലെ തന്നെ തയ്യൽ മെഷീൻ കൊടുത്ത് ഇപ്പം ശിവജി ഇവിടെ പറഞ്ഞു, ഇത് തന്നു കഴിഞ്ഞാൽ ഇതിന് കൊണ്ട് നമ്മൾ പ്രയോജനം ഉണ്ടാവണം. ഒരു സ്ത്രീക്ക് തൊഴിലുണ്ടാവാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കൊണ്ടുപോയി തുണിയിട്ട് മൂടിയിട്ട് വെക്കാനായിട്ടല്ല. അപ്പോൾ ഇതിപ്പം ഞാൻ പറയുന്നത് അങ്ങനെ പോവുകയല്ല. എന്താണെന്ന് വെച്ചാൽ പകുതി പൈസ അവർ മുടക്കിയിട്ടാണ് എടുക്കുന്നത്. ഫ്രീ ആയിട്ട് തയ്യൽ മെഷീൻ കൊടുത്ത് കൂട്ടായിട്ടൊരു തയ്യൽ ക്ലാസ് തുടങ്ങി, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങ് നിന്നു പോകും. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു നമുക്കൊരു ലക്ഷ്യം വേണം, നമ്മൾ എവിടെ എത്തണമെന്നുള്ളത്. അതാദ്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വേണം ഇങ്ങനെയുള്ള സംരംഭങ്ങളെല്ലാം തുടങ്ങാൻ. അത് വളരെ ഇപ്പോൾ പോരെങ്കിൽ ഫാഷൻ ടെക്നോളജി, ഡിസൈനിങ് എല്ലാം പഠിച്ച പെൺകുട്ടികൾ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിലുണ്ട്. ഏത് രീതിയിലുള്ള ഡ്രസ്സ് വേണമെങ്കിലും പുതിയ പുതിയ ഫാഷനിൽ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിന് വരെ ഇപ്പം പതി പഴയതുപോലെ ഒരു പഴന്തുണി എടുത്ത് ഇങ്ങനെ കീറിയിടുകയല്ല കുഞ്ഞുങ്ങൾക്ക് ചെയ്യുന്നത്. എല്ലാ കാര്യത്തിനും മാറ്റങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് നമ്മൾ വളരാൻ പഠിക്കണം.
എസ് ആർ കെ ഗ്രാമസേവാ സമിതിയും നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനുമായി സഹകരിച്ചാണ് അൻപത് ശതമാനം സബ്സിഡിയിൽ പദ്ധതി നടപ്പാക്കുന്നത്. ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സബ്സിഡിയോടെ ലാപ്ടോപ്പ് നൽകി വരുന്നുണ്ട്. കണിച്ചുകുളങ്ങരയിൽ നടന്ന ചടങ്ങ് എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്തു. എൻ ജി ഒ കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ഫാദർ സാംസൺ ആഞ്ഞിലിപ്പറമ്പിൽ അധ്യക്ഷനായി. ഗ്രാമസേവാ സമിതി പ്രസിഡന്റ് എസ് ശിവജി ചാരങ്കാട്ട് സ്വാഗതവും ഹോപ്പ് കമ്മ്യൂണിറ്റി വില്ലേജ് ഡയറക്ടർ ശാന്തിരാജ് നന്ദിയും പറഞ്ഞു. എസ് എൽ പുരം ഗാന്ധി സ്മാരക സേവാ കേന്ദ്രം ജനറൽ സെക്രട്ടറി മനു പി എസ് ഉദ്ഘാടന സന്ദേശം നൽകി. കണിച്ചുകുളങ്ങര ദേവസ്വം കമ്മിറ്റി അംഗം സ്വാമിനാഥൻ ചള്ളിയിൽ ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
ന്റെ കാര്യം പറഞ്ഞു, സ്ത്രീ ശാക്തീകരണത്തിന്റെ കാര്യം പറഞ്ഞു, കുട്ടികളുടെ വിദ്യാഭ്യാസ മേഖലയിൽ പറഞ്ഞു, അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡ് കാര്യങ്ങൾ പറയും. ഇങ്ങനെ ഏതെല്ലാം ഒരു മനുഷ്യന്റെ എല്ലാ ഏതെല്ലാം മേഖലകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവനങ്ങൾ അത് മാക്സിമം അവരുടെ കരങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ ജി ഒയുടെ എൻ ജി ഒ ഇത് ലക്ഷ്യം വെക്കുന്നത് തന്നെ. ശരിക്കും ഗവൺമെൻറ്റിൻ്റെ ദർശനങ്ങളെയും ആദർശങ്ങളെയും താഴെ തട്ടിൽ എത്തിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ കൈകളാണ്, പാദങ്ങളാണ് എൻ ജി ഒസ്.